വോട്ടുകൊള്ള പരാതികൾക്കിടെ മണ്ണാർക്കാട് നഗരസഭയിലെ വോട്ടർ പട്ടികയിലും വ്യാപക ക്രമക്കേട്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചതിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്ന ആരോപണവുമായി ബിജെപി.
ജീവിച്ചിരിക്കുന്ന ആളുകളെ മരണപ്പെട്ടു എന്ന് അടയാളപ്പെടുത്തി ഡിലീറ്റ് ചെയ്തതായി നിരവധി വാർഡുകളിൽ കണ്ടെത്തിയതായാണ് പരാതി. ക്രമക്കേട് ആരോപിച്ചുകൊണ്ട് ബിജെപി നേതാക്കൾ മുനിസിപ്പാലിറ്റി സെക്രട്ടറിയെ സമീപിച്ചപ്പോൾ എൻക്വയറി ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ആശാവർക്കർ, അംഗൻവാടി ടീച്ചർ എന്നിവർ മാർക്ക് ചെയ്ത് കൊടുത്തതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത് എന്നാണ്.
നിലവിൽ ഞാൻ 24 ആയിരുന്നു, ഇപ്പോൾ 22-ലേക്ക് മാറ്റിയിരിക്കണം. കാരണം ഇവർ വാർഡ് വിഭജനമൊക്കെ അതാത് താല്പര്യത്തിനനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ അത് കാരണം ഇപ്പം നിലവിൽ ഞാൻ 22-ആണ് വാർഡ് എന്നാണ് ഞാൻ അറിഞ്ഞത്.
കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്?
കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത് 24-ാം വാർഡിലാണ്. 24-ാം വാർഡിലാണ് കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത്. ഈ പ്രാവശ്യമാണ് 22-ലാണെന്ന് പറയണത്. 22-ലാണ്. എൻ്റെ ഫാമിലി കംപ്ലീറ്റ് 22-ൽ ഇപ്പം നിലവിലുണ്ട്. അവരുടെ ഒന്നും വോട്ട് പോയിട്ടില്ല. എൻ്റെ മാത്രമാണ് ഡിലീറ്റ് ചെയ്തിരിക്കണത്. അപ്പോൾ അത് എന്താണെന്നുള്ളത് അറിയണമല്ലോ.
ഇപ്പം നിലവിൽ 22-ാം വാർഡിൽ വോട്ടില്ല.
ഒരു വാർഡിലും ഇല്ല വോട്ട്.
ഇല്ല ഇല്ല, ആ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. 24-ലും ഇല്ല.
24-ലില്ല. അത് ഞാനിപ്പോൾ അന്വേഷിച്ചു, അതിപ്പോൾ ഇല്ല.
അതായത് വോട്ട് ഡിലീറ്റ് ഡിലീറ്റഡ് എന്നാണ് കാണിക്കുന്നത്.
ഇവരിപ്പോൾ പുതിയ ഇതിൽ ഡിലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തതിൽ എൻ്റെ ഡിലീറ്റാണ്. അങ്ങനെ ഇനി 24-ലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ശരിയാണ്, അതിലുണ്ടെന്ന് പറയും. അതില്ല.
നമുക്കറിയാം, പുതിയതായിട്ട് 29 വാർഡുണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയിൽ 30 വാർഡായി മാറി. അതിൽ 24-ാം വാർഡിലാണ് ചന്ദ്രേട്ടൻ നേരത്തെ വോട്ട് ചെയ്തിരുന്നത്. 2020-ലും അതിനു മുമ്പൊക്കെ 24-ാം വാർഡിലാണ് അദ്ദേഹം വോട്ട് ചെയ്തിരുന്നത്. ഇപ്പോൾ പുതിയതായൊരു വാർഡ് വന്നപ്പോൾ, കോടതിപ്പടി 22-ാം വാർഡ് എന്ന് പറയുന്ന കോടതിപ്പടി വാർഡ് വന്നപ്പോൾ ഈ 24-ൽ നിന്നും കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആ 22-ാം വാർഡ് പുതിയതായി രൂപീകരിച്ചിട്ടുള്ളത്. ആ വാർഡിലാണ് അദ്ദേഹത്തിൻ്റെ വോട്ട്. കരട് വോട്ടർ പട്ടിക നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് 22-ാം വാർഡായ കോടതിപ്പടിയിലാണ് ഉള്ളത്. ഇപ്പോൾ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കലും വെട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമയപരിധി പൂർത്തിയായപ്പോൾ ഇപ്പോൾ ആ പുതുക്കിയ വോട്ടർ പട്ടിക വന്ന് പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വോട്ട് മാത്രം വെട്ടിയതായി കാണുന്നു. അപ്പോൾ അത് അന്വേഷിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് മുനിസിപ്പാലിറ്റിയിൽ വന്നത്. മുനിസിപ്പാലിറ്റിയിൽ വന്ന് സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോൾ, അതിൻ്റെ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ, ആശാ വർക്കർ, അംഗനവാടി ടീച്ചർമാർ ഇരുന്ന് ഡെത്തായ ആളുകളെ അതിൽ മെൻഷൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ലിസ്റ്റാണ് ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിലാണ് ഇദ്ദേഹത്തിൻ്റെ പേര് ഡിലൈറ്റഡ് എന്ന് കാണുന്നത്. ഇപ്പോൾ ഈ പരാതികൾ ഉയർന്നു വരുമ്പോൾ ആക്ഷേപം ഉന്നയിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇത്തരത്തിൽ ഒരാൾ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ മരിച്ചു എന്ന് അടയാളപ്പെടുത്തുന്നത് എത്ര വലിയ തെറ്റാണ്. ആ ആൾക്കെതിരെ നിയമ നടപടിക്ക് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.
UTV news, Palakkad.